നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൊയിനിപ്പാറയിലേക്ക് പോവുകയാണ്. മാമലക്കണ്ടത്തുള്ള കൊയിനിപ്പാറ, അതിമനോഹരമായ കുറേ ദൃശ്യങ്ങളുള്ള കൊയിനിപ്പാറ. ജീപ്പിലൊക്കെ സാധാരണ ആളുകൾ പോകുമ്പോൾ നമ്മൾ ട്രക്ക് ചെയ്ത് നടന്ന് പോവുകയാണ് കൊയിനിപ്പാറയിലേക്ക്. 3 കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കൊയിനിപ്പാറയിലെത്താൻ. അങ്ങനെ 3 കിലോമീറ്റർ നമ്മൾ നടന്ന് കൊയിനിപ്പാറയിലേക്ക് പോവുകയാണ്.
ഇങ്ങനെ ഉയരങ്ങളിലേക്ക് നടന്നു പോയെങ്കിൽ നമുക്ക് ഈ മലയുടെ മുകളിലെത്താൻ സാധിക്കുകയുള്ളൂ. അയ്യോ, കൊയിനിപ്പാറയ്ക്ക് പോവാണ്. കൊയിനിപ്പാറ ഇങ്ങനെ നടന്നാൽ മെയിൻ റോഡിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ നടക്കാനുണ്ട്. അത് ഓഫ് റോഡൊക്കെയാണ്, രസമാണ് നടക്കാൻ. പിന്നെ അതല്ല ജീപ്പ് വേണമെന്നുള്ളവർക്ക് ആണ്ടേ ഈ നമ്പറിൽ വിളിച്ചാൽ ജീപ്പും കിട്ടും. അവരെയും വിളിച്ച് നമുക്ക് പോകാൻ പറ്റും. മനസ്സിലായോ? അവരെ വിളിച്ചാൽ 2000 രൂപ കൊടുത്താൽ കൊയിനിപ്പാറ എത്തിക്കും. അങ്ങനെ നമ്മൾ കൊയിനിപ്പാറയായിട്ട് പോവാണ്. കൊയിനിപ്പാറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരത്തിൽ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കൊയിനിപ്പാറ. ഇവിടെ വണ്ടിയിൽ ബൈക്കിലൊക്കെ വരാൻ ഇച്ചിരി പാടാണ്. അല്ല കട്ട ഓഫ് റോഡ് വണ്ടി ഹിമാലയനൊക്കെ കൊണ്ട് വേണമെങ്കിൽ ഒറ്റയ്ക്കിരുന്നൊക്കെ വരാം, വേണമെന്ന് വെച്ചാൽ. അപ്പം അങ്ങനെ വരാവുന്നതാണ്. പക്ഷേ നല്ലത് ജീപ്പ് എടുക്കുന്നതായിരിക്കും. അല്ല ഇതുപോലെ നടന്ന് കയറി പോകണം. നടന്ന് കയറിപ്പോയി ഉള്ള കപ്പാസിറ്റി കഴിവൊക്കെ ഉള്ളവർക്ക് അത് പാടില്ല. ഇങ്ങനെ നടന്ന് കയറിപ്പോകാം. മേളിൽ ചെന്നാൽ മനോഹരമായൊരു സൂര്യാസ്തമയൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചിറങ്ങി വരാം. ഈ വഴിയിലൂടെ എല്ലാം വേണം നമ്മൾ കയറിപ്പോകാൻ. ഇതുവഴി ജീപ്പൊക്കെ വരും. കുറച്ചുകൂടെ പോയാൽ അവിടെ എത്തുന്നതാണ്. കൂടെ വന്ന ടീം ഇങ്ങനെ അയ്യോ വടിയും കുത്തി നടക്കുകയാണ്. 3 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കേട്ടോ. മലയുടെ മുകളിൽ ഏകദേശം എത്തിയെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇനി കുറച്ചുകൂടെ പോകാനുണ്ടോ, എത്തിയോ എനിക്കൊന്നും അറിയാൻ വയ്യ. ഏകദേശം നമ്മുടെ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഈ സ്പോട്ടിലേക്ക് ഒരു ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ നിന്നൊരു ജീപ്പ്.
ഇനി എത്ര ഇറങ്ങണോടോ മനുഷ്യ താഴോട്ട്?
അങ്ങനെ നമ്മൾ ഈ മലയുടെ മേളിലെത്തി. മലയുടെ മേളിൽ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ ഇങ്ങനെ പഴുത്ത് തൂങ്ങി കിടക്കുന്നുണ്ട്.
ആ പഴുത്താണ്, പഴുത്തല്ലടോ അത്.
അതുകൊണ്ട് പഴുത്ത് കിടപ്പുണ്ട്. ആര് പറഞ്ഞ് മേലോട്ട് നോക്കിയേ?
ആ പച്ചയാ, ചുമന്ന് കാണുന്നില്ലേ താങ്ങ?
അല്ലെന്ന്, അതിൻ്റെ കൂടെ പഴുത്തത് നിൽക്കുന്നുണ്ട്, തൊലി പോയി നിൽക്കുന്നുണ്ടോ
അതിന്റെ ചവിട്ടി പോയി നോക്കിയാലോ വല്ലതും കിട്ടുമെന്ന്.
അല്ലേ? കർത്താവ് നോക്കിയ കണക്ക്. വഴിക്ക് മാവിൽ നിന്ന് മാങ്ങയൊക്കെ പറിച്ച് നമുക്കിങ്ങനെ പറിച്ച മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആനയുണ്ട്, മാങ്ങയുണ്ട്.
ഇതിനകത്ത് ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അതൊക്കെ പറിച്ച് നമുക്ക് നടക്കാം. നടക്കാൻ ഇനിയുണ്ടേ. മാങ്ങയൊക്കെ തിന്ന് നമ്മൾ വീണ്ടും ഡെസ്റ്റിനേഷൻ തേടി നടക്കുകയാണ്. അയ്യോ, ഡെസ്റ്റിനേഷൻ എത്തുന്നോ ഇല്ലയോ എന്നറിയാൻ വയ്യ. ഇതുപോലുള്ള യാത്രകളാണ്, ഡെസ്റ്റിനേഷൻ തിരക്കിയുള്ള യാത്രകളാണ്. നമ്മളിനി ചെന്ന് കാണുന്നത് ഇനി ഇതാണ് ഡെസ്റ്റിനേഷൻ എന്ന് നമ്മൾ പോവോ എന്നുള്ള സംശയമാണ്. നമ്മുടെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ ഇതാണോ ഇനി ഡെസ്റ്റിനേഷൻ. ഡെസ്റ്റിനേഷൻ ഇതാണോ ആവാൻ ചാൻസ് ഉണ്ട്. അത്രയും തന്നെ ചാൻസും ഇല്ല. നോക്കാം. നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയെന്നാണ് നമ്മുടെ വിചാരം. കൊനിയമ്പാറ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കൊനിയമ്പാറ വ്യൂ പോയിൻറ്റ്. ഇങ്ങനെ മനോഹരമായൊരു വ്യൂ പോയിന്റ് ആണ്. അത്ര മനോഹരമെന്ന് പറയാൻ വേണ്ടിയിട്ട് സൂര്യാസ്തമം തന്നെ വരുമ്പോൾ നല്ലതായിരിക്കും. ഇപ്പോൾ സൂര്യൻ
ഉദയവും അസ്തമനവുമാണല്ലോ ഇവിടെ പ്രധാനമായിട്ടുള്ളത്.
അവിടെയാണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യൻ ഇങ്ങനെ താന്ന് വരണം. കുറച്ചുകൂടെ താന്ന് വരുമ്പോൾ മനോഹരമാവും. കിഴക്കൻ ചക്രവാളത്തിൻ്റെ മാധുര്യമൊക്കെ വരും. ഇപ്പം പിന്നെ
അല്ല, കിഴക്കൻ ചക്രവാളത്തിന്റെ മാതിരി എങ്ങനെയാണോ ഇപ്പൊ വരുന്നത്? പടിഞ്ഞാറല്ലേ?
എന്നാൽ പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉള്ള മാധുര്യമൊക്കെ വരും. അപ്പോൾ അതൊക്കെ കാണാം നിങ്ങളിവിടെ വന്ന കൊനിയമ്പാറ വ്യൂ പോയിൻറ്റ്. നമ്മൾ കൊനിയമ്പാറ വ്യൂ പോയിൻറ്റിലാണ് നിൽക്കുന്നത്. സുന്ദരമായ കൊനിയമ്പാറ വ്യൂ പോയിൻറ്റ്. മാമലക്കണ്ടം വന്നു കഴിഞ്ഞാൽ എന്ത് കാണാനുണ്ട് എന്ന് ചോദിക്കുന്നവരോട് പറയാൻ പറ്റിയൊരു സാധനമാണ്. ഇവിടെ കൊനിയമ്പാറ വ്യൂ പോയിൻ്റ് ഉണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, മുനിയട ഗുഹയുണ്ട്, അങ്ങനെ അതും ഇതെല്ലാം ഉള്ള ഒരു സുന്ദര സ്ഥലം. കൊനിയമ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ മനോഹാരിതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. The ultimate beauty of Koniyampara.
എനിക്ക് തോന്നുന്നു അത് പ്രത്യേകിച്ച് വളമൊന്നും ഇല്ലാതെ നിൽക്കും.
കൊനിയമ്പാറയുടെ ആ മനോഹാരിത വാ, താഴ്വരയാണ്. ഇല്ല.
അങ്ങനെ നമ്മൾ കൊനിയമ്പാറയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കുറേ സമയം നമ്മളിവിടെ ഇരുന്ന് കേട്ടോ. നടന്നാണ് വന്നതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് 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 നമുക്ക് ആ ഒരു ക്ലൈമറ്റിൻ്റെ മാറ്റം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ ഇല്ലാത്തൊരു ക്ലൈമറ്റിൻ്റെ വ്യത്യാസം ഇങ്ങനെ മാറി മാറി വരികയാണ്. അത് ഒരു വലിയൊരു സംഭവമാണ് കേട്ടോ. നമ്മളായിരിക്കുമ്പം തന്നെ രണ്ട് ക്ലൈമറ്റ് നമ്മളെ മാടി വിളിക്കുന്നു എന്നുള്ളതാണ്. ആകാശത്ത് സൂര്യൻ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ പോലും സൂര്യൻ അതാ നമ്മുടെ നല്ല ഒരു കാർമേഘത്തിൻ്റെ അടിയിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് അവിടെ ഒരു മൂടൽമഞ്ഞൊക്കെ വന്ന് അവിടെ നല്ല ഒരു മഴ ഫീലിലേക്ക് മാറിയത്.
അങ്ങനെ
ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ച് ആ സമയത്ത് നമ്മുടെ ആ ഒരു സ്ഥലത്തിന് വേറെ ഒരു ആംബിയൻസ് തന്നെയായി മാറി. നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസ്. അതാണ് യഥാർത്ഥത്തിൽ കൊനിയൻപാറയുടെ ആംബിയൻസ്, യഥാർത്ഥ ഒരു സന്തോഷമുള്ള ആംബിയൻസ്. അങ്ങനെ മിസ്റ്റും അതോടൊപ്പം മഴയും കാർമേഘവും എല്ലാം കൂടെ നമ്മുടെ ശരീരത്ത് വന്ന് പെയ്യുന്നത് പോലെ. അതെ, അങ്ങനെ ഒരു അടിപൊളി ആംബിയൻസായി മാറിയിരിക്കുകയാണ് കൊനിയമ്പാറയുടെ ഈ ഒരു സംഭവം. ക്ലിയറായിട്ട് ഇപ്പം നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ആകാശത്തിലുണ്ടായിരുന്ന കോടയും മേഘങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെ മാടി വിളിക്കുകയാണ് അല്ലേ. അത് സുന്ദരമായൊരു കാഴ്ചയാണ് കേട്ടോ. അങ്ങ് അകലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പുറത്ത് നോക്കിയാൽ ആനമുടിയുണ്ട്. ഇത് ഈ സൈഡിലല്ലാതെ അപ്പുറത്തെ സൈഡിൽ ആനമുടിയുണ്ട്. അപ്പം ഈ ഒരു മനോഹരമായ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴയൊക്കെ മാറി ആ ഒരു മഴയുടെ ആ ഒരു ലാഞ്ചനയൊക്കെ മാറി വന്നത്. ലാഞ്ചന മാറി വന്നാലും ആ ഒരു ക്ലാരിറ്റി, ആ ഒരു ആകാശത്തിന് ക്ലാരിറ്റി തിരിച്ചു വന്നതുപോലെ. നമ്മൾ വന്ന സമയത്തുള്ളൊരു ആകാശമല്ല ഇപ്പോഴത്തെ ആകാശം. ആ ആകാശവും മാറി, ആ പ്രദേശത്തിൻ്റെ ആ ഒരു രൂപവും മാറി. കുറച്ച് നേരം മഴ പെയ്തതേ ഉള്ളൂ. പെട്ടെന്നൊരു മഴ വന്നു, പെട്ടെന്ന് ആ മഴ പോയി. കൂടെ ഇവിടെ എല്ലാം മിസ്റ്റ് ഇങ്ങനെ കയറി കയറി വരികയാണ്. അതെ, അത് വളരെ മനോഹരമായിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്ന ഒരു സമയം. 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി ആ ഒരു സ്ഥലം വീണ്ടും പഴയതുപോലെ മേഘമൊക്കെ ഇങ്ങനെ കയറി വരുന്നത് പോലെയായി മാറി. അങ്ങനെ മഴയുണ്ട്, കാർമേഘമുണ്ട്, വീണ്ടും മിസ്റ്റുണ്ട്. അങ്ങനെ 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 ആ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയായിരിക്കും കേട്ടോ. കാട്ടിനകത്തൊരു സ്ഥലമായതുകൊണ്ടുള്ള ഒരു വേറൊരു പ്രത്യേകത. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമുക്ക് ഒരു ജീപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ജീപ്പിൽ കയറിയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നമുക്ക് അവിടുന്ന് ഒരു ജീപ്പ്, ആ ജീപ്പിൽ കയറി നമ്മൾ തിരിച്ച് ഇറങ്ങി വരികയാണ്. അവിടെ ദൂരെ നോക്കുമ്പോൾ ഈ സൈഡിലാണ് ആനമുടി. ഇതൊരു ആനമുടി അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആനമുടിയാണ്. അങ്ങനെ ദൂരെ നിന്ന് കുറേ ജീപ്പുകൾ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അവർ നമ്മളെ ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുന്നത്, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുന്നത്. അപ്പം ഈ ജീപ്പിൻ്റെ നമ്പറാണ് ഞാൻ അവസാനം കൊടുത്തേക്കുന്നത്.
നടന്ന് മേളിലെത്തി കേട്ടാ.
നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ്റെ നമ്പർ മേടിക്കാൻ മറന്നുപോയി.
പുണ്യാളനെ വിഷയെ കാണിയത്.
ആ ചേട്ടൻ നമ്മൾ അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുന്നത് കണ്ടപ്പോൾ, ഇത്രയും നേരം അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്, പോയി കാണേ. ശരി എന്നാൽ ബൈ ബൈ. ഈ വീഡിയോ ഒക്കെ കണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം കുറേ കഷ്ടപ്പെട്ടിട്ട് എടുക്കുന്നതാണ്, ഒന്ന് സഹായിക്കണേ, കൂടെ ഉണ്ടാവണേ.